നമസ്കാരം, ഞാൻ Dr Sarangi Rajendran. നമുക്ക് എന്തെങ്കിലും തരത്തിലുള്ള രോഗം ഉണ്ടാവുമ്പോൾ അതിന് മുന്നോടിയായിട്ട് നമ്മുടെ ശരീരം ചില ലക്ഷണങ്ങൾ കാണിച്ചു തരും. അതിപ്പോ ചെറിയ രോഗമായിക്കോട്ടെ അല്ലെങ്കിൽ വലിയ രോഗമായിക്കോട്ടെ, എന്ത് രോഗമാണെങ്കിലും ആ രോഗത്തിനോടനുബന്ധിച്ചിട്ടുള്ള ലക്ഷണങ്ങൾ നമ്മുടെ ശരീരത്തിൽ പ്രകടമാവും. നമ്മൾ ചെയ്യേണ്ട ഒരേ ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ നമ്മുടെ ശരീരം നന്നായിട്ട് നിരീക്ഷിക്കുക, ഒബ്സർവ് ചെയ്യുക, ഈ ലക്ഷണങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. പക്ഷെ ചെറിയ ചില സിംറ്റംസ് കാണുമ്പോൾ നമ്മളത് മിക്കവാറും പേരും അവോയ്ഡ് ചെയ്യുക. പ്രത്യേകിച്ച് കാലിലൊക്കെ ചില ലക്ഷണങ്ങൾ കണ്ടാൽ നമ്മളോർക്കും കൂടുതൽ നടക്കുന്നതിന്റെയോ നിൽക്കുന്നതിന്റെ ആണെന്നെല്ലാം ഓർത്ത് നമ്മൾ ആ ലക്ഷണങ്ങൾ പാടെ അങ്ങ് അവഗണിക്കും. നമ്മുടെ ശരീരത്തെ വലിയൊരു ഓർഗണാണ് ലിവർ അല്ലെങ്കിൽ കരൾ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ നടക്കുന്ന എല്ലാ ഫങ്ഷൻസും നിയന്ത്രിക്കുന്നതിൽ കരളിന് വലിയ പങ്കുണ്ട്. നമ്മുടെ ശരീരത്തിൽ നടക്കുന്ന ഒരു 500ഓളം ഫങ്ഷൻസ് നന്നായിട്ട് നടക്കാൻ വേണ്ടിയിട്ട് കരൾ സഹായിക്കുന്നുണ്ട്. അതായത് ബ്ലഡ് സർക്കുലേഷൻ, ശരീരത്തിൽ അടിഞ്ഞുകൂടുന്ന വേസ്റ്റ് പ്രൊഡക്റ്റുകളും അതുപോലെ ടോക്സിൻസ് ഒക്കെ റിമൂവ് ചെയ്യാം, കൂടാണ്ട് ബൈൽ പ്രൊഡക്റ്റിന് സഹായിക്കുക, മെറ്റബോളിസത്തിന് സഹായിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കരളാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ എന്ത് അൺഹെൽത്തി ആയിട്ട് ഇത് കഴിച്ചു കഴിഞ്ഞാലും, എന്ത് മോശം ഭക്ഷണം നമ്മൾ കഴിച്ചു കഴിഞ്ഞാലും, എന്ത് ടോക്സിൻസ് കൂടുതൽ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിച്ചു കഴിഞ്ഞാലും അത് ആദ്യം ലിവറിനെ ബാധിക്കുന്നത്. ആൽക്കഹോൾ കഴിക്കുമ്പോൾ നമ്മൾ പറയുന്ന ഏറ്റവും വലിയ കാര്യമാണ് അത് ലിവറിനെയാണ് ആദ്യം ബാധിക്കുക. കാരണം അതിലടങ്ങിയിരിക്കുന്ന വിഷാംശം പ്യൂരിഫൈ ചെയ്യുന്നത് നമ്മുടെ ഈ കരളാണ്. അപ്പൊ നമ്മൾ എന്ത് ഭക്ഷണങ്ങൾ, കൊഴുപ്പ് കൂടുതൽ അടങ്ങിയ ഭക്ഷണം ആയിക്കോട്ടെ, പഞ്ചസാര കൂടുതൽ അടങ്ങിയ ഭക്ഷണം ആയിക്കോട്ടെ, പുറത്തുനിന്നുള്ള ജങ്ക് ഫുഡ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഹെവി മീൽസ് ആയിക്കോട്ടെ, ഇതിൽ നിന്നൊക്കെ ടോക്സിൻസ് ഒക്കെ അരിച്ചു മാറ്റുന്നതിൽ മുഖ്യ പങ്ക് വഹിക്കുന്നത് കരളാണ്. അപ്പൊ കരളൊന്ന് ഡാമേജ് ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ കരളിന്റെ ഫങ്ഷൻസ് ഒന്ന് മാറി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന്റെ എല്ലാ ഫങ്ഷൻസും താളം തെറ്റി തുടങ്ങും. അതുകൊണ്ട് തന്നെ കരളിന്റെ ആരോഗ്യത്തിന് നമ്മൾ നല്ല മുൻഗണന കൊടുക്കേണ്ടതാണ്. ചെറിയ സിംറ്റംസ് കാണിക്കുമ്പോൾ പോലും അത് കരളിൻ്റെതാണ് എന്ന് തോന്നിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അപ്പോൾ തന്നെ പോയി മെഡിസിൻ എടുക്കേണ്ടതാണ്. ഇനി കരളിന്റെ ആരോഗ്യവും നമ്മുടെ കാലുകളും എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് നോക്കാം. കരളിന് സംഭവിക്കുന്ന ചില ഫങ്ഷൻസിൽ ഉണ്ടാവുന്ന വ്യത്യാസങ്ങൾ, കരളിന് സംഭവിക്കുന്ന ഡാമേജുകൾ, ടോക്സിൻസ് കൂടുമ്പോഴൊക്കെ നമ്മുടെ കാൽപാദങ്ങൾ നമ്മളോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും, നിങ്ങളുടെ കരള് നല്ല ആരോഗ്യത്തിലല്ല പ്രവർത്തിക്കുന്നത്, നിങ്ങൾ പെട്ടെന്ന് തന്നെ എന്തെങ്കിലും ചെയ്യേണ്ടതാണ് എന്ന്. പക്ഷെ മിക്കവാറും പലരും അതെന്ത് ചെയ്യും, അവോയ്ഡ് ചെയ്യും, പലരും അത് ശ്രദ്ധിക്കലില്ല. അങ്ങനെയുള്ള കുറച്ച് ലക്ഷണങ്ങളാണ് ഇന്ന് പറയുന്നത്. ഒന്നാമതായിട്ട് നമ്മുടെ കാലില് നീര് വെക്കുക, നീർക്കെട്ടുണ്ടാവുക. അതായത് നമുക്ക് തിരിയുന്ന രീതിയിൽ നല്ല രീതിയിൽ നീർക്കെട്ടുണ്ടാവുക. നിങ്ങൾക്ക് പലർക്കും പരിചയം ഉണ്ടാവും. നമ്മൾ ഈ നീർക്കെട്ടും കൊണ്ട് ഡോക്ടറിന്റെ അടുത്ത് ചെല്ലുമ്പോൾ അവർ ആദ്യം ചോദിക്കുന്ന കാര്യം കരളിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ലിവർ ഫംഗ്ഷൻ ടെസ്റ്റ് ചെയ്തോ എന്നാണ്. കാരണം ഈ നീർക്കെട്ട് ഉണ്ടാവുന്നത് എഡിമ എന്നൊക്കെ പറയുന്ന നമ്മുടെ കോശങ്ങളിൽ വെള്ളം അടിഞ്ഞുകൂടി നീർക്കെട്ട് ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. അപ്പൊ കരളില് ഫാറ്റി ലിവർ ഒക്കെ ഉള്ളവർക്ക് കൂടുതലായിട്ടും ഈ കാലില് ഈ നീർക്കെട്ട് ഉണ്ടാവാറുണ്ട്.
അപ്പൊ നമ്മുടെ കാലുകളിൽ നീർക്കെട്ടുണ്ട് എങ്കിൽ നിങ്ങൾ അതൊന്ന് ശ്രദ്ധിക്കാം. രണ്ടാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് കാലിന്റെ അടിയിലും അതുപോലെ തന്നെ കാൽപാദങ്ങളിലും കാപ്പി കളറിലുള്ള അല്ലെങ്കിൽ ഒരു ചുമന്ന നിറത്തിലുള്ള കുത്തുകൾ ഉണ്ടാവുക. ഈ കുത്തുകൾ എന്താണ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സർക്കുലേഷൻ നോർമലായിട്ടല്ല നടക്കുന്നത്, നിങ്ങളുടെ സർക്കുലേഷനിൽ എന്തെങ്കിലും പ്രശ്നമുണ്ട്. അപ്പൊ ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു നമ്മുടെ സർക്കുലേഷനും ഈ കരളിന്റെ ആരോഗ്യം ബന്ധപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ സർക്കുലേഷൻ നന്നായിട്ട് നടക്കാൻ വേണ്ടിയിട്ട് കരൾ സഹായിക്കുന്നുണ്ട്. അപ്പൊ സർക്കുലേഷൻ നന്നായിട്ട് നടക്കുന്നില്ല എങ്കിൽ അതിനർത്ഥം കരളിന് എന്തോ ഒരു പ്രശ്നം സംഭവിച്ചിട്ടുണ്ട്, കരളിന് എന്തോ ഒരു ഡാമേജ് സംഭവിച്ചിട്ടുണ്ട് എന്നാണ്. അതിന് മുന്നോടിയായിട്ട് കാണിക്കുന്ന ലക്ഷണമാണ് ഈ കാപ്പി കളറിലുള്ള അല്ലെങ്കിൽ ചുവന്ന കളറിലുള്ള ഈ കുത്ത് എന്ന് പറയുന്നത്. മൂന്നാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് സ്പൈഡർ വെയിൻ ആണ്. നമ്മുടെ കാൽപാദങ്ങളിലും കാലുകളിലും ഈ സ്പൈഡർ വെയിൻ ഉണ്ടാവാറുണ്ട്. സ്പൈഡർ വെയിൻ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അതിന് കാരണം നമ്മുടെ കരളിൽ ധാരാളം കൊഴുപ്പ് അടിഞ്ഞു ചേരുന്നുണ്ട്, കൂടാണ്ട് ധാരാളം ടോക്സിൻസ് നമ്മുടെ ബോഡിയിൽ അടിഞ്ഞു കൂടുന്നുണ്ട് എന്നാണ്. അടുത്ത ലക്ഷണം എന്ന് പറയുന്നത് ചൊറിച്ചില്, കാൽപാദങ്ങളുടെ അടിയും ചൊറിയ, അതുപോലെ കൈ ചൊറിയ, കാല് ചൊറിയ, ഇതാണ് അടുത്ത ലക്ഷണം എന്ന് പറയാം. ഇതെന്തുകൊണ്ടാണ് ഉണ്ടാവുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബൈൽ ഡക്റ്റ് എന്തെങ്കിലും കാരണത്താൽ അടഞ്ഞു പോവോ ബ്ലോക്കായി പോവോ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്ത് ബൈലിന്റെ അളവ് കൂടും. അതുകൊണ്ടാണ് നമ്മുടെ കാലുകളിലും കൈകളിലും ഈ ചൊറിച്ചിൽ അനുഭവപ്പെടുന്നത്. അതും ലിവർ ഡാമേജ് ആവുന്നതിന്റെ ഒരു ലക്ഷണമാണ്. അടുത്ത ലക്ഷണം എന്ന് പറയുന്നത് നമ്മുടെ കാൽപാദങ്ങളിൽ ഭയങ്കര ചൂട് അനുഭവപ്പെടുക. ചിലർക്കുണ്ടാവും കിടന്നുറങ്ങുമ്പോൾ കാല് പുതപ്പും കൊണ്ട് മൂടാൻ പറ്റില്ല, മൂടിക്കഴിയുമ്പോൾ ഭയങ്കര ചൂട്, കാൽപാദങ്ങളിൽ മാത്രം ഭയങ്കര ചൂട് അനുഭവപ്പെടും. അവർ കാൽപാദങ്ങൾ ഒഴികെ ബാക്കി പുതച്ചു മൂടി കിടക്കുന്നത് കാണാം. അപ്പൊ ഈ കാൽപാദങ്ങളിൽ അനുഭവപ്പെടുന്ന ചൂട് ഒന്ന് വാതരോഗത്തിന്റെ ഒരു ലക്ഷണമാണ്. കൂടാണ്ട് നമ്മുടെ ലിവറിന്റെ ഫങ്ഷൻസ് നന്നായിട്ട് നടക്കുന്നില്ല എങ്കിലും കാലിൽ നിങ്ങൾക്ക് ഈ ചൂട് അനുഭവപ്പെടും. അപ്പൊ ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ ഉണ്ട് എങ്കിൽ നിങ്ങൾ അപ്പൊ തന്നെ വേണ്ട രീതിയിലുള്ള ടെസ്റ്റുകളും കാര്യങ്ങളും ചെയ്ത് മരുന്നെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കാം. ഇനി ചെറിയ രീതിയിൽ ഫാറ്റി ലിവർ ഒക്കെ ഗ്രേഡ് 1 ആണ് എങ്കിൽ നിങ്ങൾ മെഡിസിൻ എടുക്കുന്നതിന് മുന്നേ നിങ്ങളുടെ ലൈഫ് സ്റ്റൈൽ ചേഞ്ച് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. ആരോഗ്യം നിലനിർത്തുന്ന ഫ്രൂട്ട്സും വെജിറ്റബിൾസ് ഒക്കെ നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുക. കൂടാണ്ട് ജങ്ക് ഫുഡുകൾ, ഭയങ്കരമായിട്ടുള്ള ഓയിലി ഫുഡുകൾ, ഭയങ്കര മീറ്റ്, അതായത് റെഡ് മീറ്റുകൾ, ഫാറ്റ് കൂടുതൽ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഒക്കെ ഒഴിവാക്കുക. എണ്ണയിൽ വറുത്തതും പൊരിച്ചതും ഒഴിവാക്കുക. അതിന് പകരമായിട്ട് നല്ല ഫ്രഷ് വെജിറ്റബിൾസ് ഉൾപ്പെടുത്തുക. സാലഡ്സ് ആഡ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. കൂടാണ്ട് സീസണൽ ഫ്രൂട്ട്സ്, ഓരോ സീസണിൽ ഉണ്ടാകുന്ന ഫ്രൂട്ട്സ് ഏതൊക്കെയാണോ അതെല്ലാം കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. വെള്ളം ധാരാളം കുടിക്കുക. നമ്മുടെ ബോഡി ഹെൽത്തി ആക്കി വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ എക്സസൈസ് ചെയ്യുക. ഒരു 3/4 മണിക്കൂർ ദിവസവും എക്സസൈസ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. മദ്യപാനവും പുകവലിയുള്ളവര് അത് ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഒരു ഹെൽത്തി ഡയറ്റും ഒരു ഹെൽത്തി ലൈഫ് സ്റ്റൈലും ഫോളോ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അത് നമ്മുടെ കരളിനെ മാത്രമല്ല നമ്മുടെ ബാക്കി എല്ലാ അവയവങ്ങളെയും നല്ല രീതിയിൽ നല്ല ഹെൽത്തി ആയിട്ട് ആരോഗ്യത്തോടെ വെക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെ സഹായിക്കും. രോഗങ്ങൾ ഉണ്ടായാൽ കാണിക്കുന്ന ലക്ഷണങ്ങളും പരിഹാരങ്ങളും ശ്രദ്ധിക്കേണ്ട ഭക്ഷണങ്ങളൊക്കെ നമ്മൾ പണ്ടൊരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. ഞാൻ അതിന്റെ ലിങ്ക് താഴെ കൊടുക്കാം, വേണ്ടവരൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ആവശ്യമുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ ഡൗട്ടുകളും നിങ്ങൾക്ക് എന്തെങ്കിലും എന്നോട് പറയാനുണ്ട് എങ്കിൽ കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.